മുംബൈ, ബാഡ്മിന്റണില് ഒളിമ്പിക്സ് വെള്ളി മെഡല് ജേതാവ് പി.വി. സിന്ധുവിനും പ്രതിശ്രുത വരൻ വെങ്കട്ട ദത്ത സായിക്കും ആശംസകള് നേർന്ന് ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ തെണ്ടുൽക്കർ. നേരിട്ടെത്തി വിവാഹം ക്ഷണിച്ച ഇരുവർക്കുമൊപ്പം ക്ഷണക്കത്തുമായി നിൽക്കുന്ന ചിത്രം പങ്ക് വച്ചാണ് ആശംസകള് നേർന്നത്. ബാഡ്മിന്റണില് സ്കോർ ആരംഭിക്കുന്നത് എപ്പോഴും ലവ് വച്ചാണ്. വെങ്കട്ട ദത്ത സായിക്കൊപ്പമുള്ള താങ്കളുടെ സുന്ദരമായ യാത്ര ഇതേ ലവുമായി എക്കാലവും തുടരാനുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഈ സുപ്രധാന ദിവസത്തിന്റെ ഭാഗമാകാൻ നേരിട്ടെത്തി ക്ഷണിച്ചതിനു പ്രത്യേക നന്ദി. Wishing you both a lifetime of smashing memories and endless rallies of joy, Sachin സമൂഹമാധ്യമങ്ങളില് കുറിച്ചു. ഹൈദരാബാദ് സ്വദേശിയും പോസിഡെക്സ് ടെക്നോളജീസ് എന്ന സ്ഥാപനത്തിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ വെങ്കട്ട ദത്ത സായിയുമായി ഈ മാസം 22-ന് ഉദയ്പൂരില് വച്ചാണ് സിന്ധുവിന്റെ വിവാഹം.